ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി അച്ചാറാണ്. ഈന്തപ്പഴം, ബീട്രൂട്ട് ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ 2 ബീട്രൂട്ട് കൂടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 10-12 ഈന്തപ്പഴം കുരുകളഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില, പിന്നെ എടുത്ത് വെച്ചേക്കണ ഒരു നെല്ലിക്ക വലിപ്പത്തോളമുള്ള പുളി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച്, എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്യാതെയാണ് ഇട്ടത്. വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറിയൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് 2 വറ്റൽമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണ ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ ബീട്രൂട്ട് ഇവിടെ ഒന്ന് നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഫ്രൈ ആകാനായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലോണം വഴന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കിനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കുന്നത്. അത് ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. പച്ചമുളകിന് എരിവുള്ളത് കൊണ്ട് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ 1/2 ടീസ്പൂണ് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. എരിവ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 1/2 ടീസ്പൂണോ 1 ടീസ്പൂണോ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഉലുവാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ എനിക്കിപ്പോൾ ഉലുവാപ്പൊടി ഇല്ലാത്ത കാരണം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കിതിലേക്ക് ഈന്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കണ പുളിവെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വിനാഗറാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വിനാഗറല്ല ചേർത്തേക്കണത്, പുളിവെള്ളമാണ്. എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വേകാനായിട്ട് ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് വേണമെങ്കിൽ മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു ലേശം പഞ്ചസാരയോ അല്ലെങ്കിൽ ഒരു ലേശം ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈന്തപ്പഴം ഇട്ടേക്കുന്നതുകൊണ്ട് ഓൾറെഡി ഇതിനൊരു മധുരം ഉണ്ടാകും. മധുരം കൂടുതൽ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത്തിരി മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം ബീട്രൂട്ടൊക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാടുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് ദോശ, ഇടിയപ്പം അതൊക്കെ തിന്നുമ്പോൾ നമുക്ക് ലേശം ഒരു അച്ചാറൊക്കെ കൂട്ടണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു അച്ചാർ നല്ലതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.